ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. കൈലാസാചലേ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ. സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ധേ അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കിലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണും തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടൊന്നു നിന്തിരുവടി തന്നോടാകാംക്ഷ പരവശ ചേതസാ ചോദിക്കുന്നു. കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടണം. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതി ഭദ്രേ നിന്നോളമാർക്കുമില്ല ഭഗവത് ഭക്തിനാഥേ. ശ്രീരാമദേവതത്വം കേൾക്കണമെന്നു മനതാരിലാകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം.
മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തീല, ഞാനും നിന്നാണേ കേൾപ്പിച്ചിതില്ലാരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ളോരു പരമാത്മ തത്വാർത്ഥമറികയാൽ ആഗ്രഹമുണ്ടായതും ഭക്ത്യതിശയം പുരുഷോത്തമൻ തങ്കലേറ്റവും നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം ശ്രീരാമ പാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനനന്ദനാധിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗദുത്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വയൻ ആദ്യനജനവ്യയനാത്മാരാമൻ തത്വാത്മാ സച്ചിന്മയൻ സകളാത്മകനീശൻ മാനുഷനെന്നു കൽപ്പിച്ചിടുവാരജ്ഞാനികൾ മാനസം മായാതമ സംവൃതമാകമൂലം സീതാരാഘവമരുൾ സോനു സംവാദം മോക്ഷസാധനം ചൊൽവന്നാഥേ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. രാമായണത്തിൻ്റെ രണ്ടാമത്തെ ദിവസം ശരിക്കും രാമായണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്തെന്ന് കണ്ടുകൊണ്ട് നമുക്കിന്ന് തുടങ്ങാം. രാമായണം എന്ന വാക്കിൻ്റെ അർത്ഥം രാമൻ്റെ അയനം എന്നാണ്. എന്തുകൊണ്ട് രാമായണം എന്ന് പറയുന്നില്ല എന്ന് വെച്ചാൽ അയനം എന്നുള്ള വാക്കിനർത്ഥം യാത്ര എന്നാണ് അർത്ഥം. അപ്പം രാമായണം എന്ന് വെച്ചാൽ അർത്ഥം രാമൻ്റെ യാത്ര എന്നാണ് അർത്ഥം. പക്ഷേ സംസ്കൃതത്തിൽ രാ എന്ന പദം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നാ ഉപയോഗിക്കില്ല, നാ എന്നുള്ള ശബ്ദമേ ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ടാണ് രാമായണം എന്ന് പറയാതെ രാമായണം എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ രാമൻ്റെ യാത്രേനെയാണ് രാമായണം അഥവാ രാമായണം എന്ന് പറയുന്നത് തന്നെ. അപ്പം ആ രാമായണത്തിൽ വളരെ രസകരമായിരിക്കുന്ന അഥവാ രാമായണത്തിൻ്റെ രഹസ്യത്തിലേക്കുള്ളതായിരിക്കുന്ന ഒരു നേർക്കാഴ്ചയാണ് രാമായണത്തിൻ്റെ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ കാണുന്നത്. അതായത് ഭൂമിക്ക് ഭാരം കൂടിയിട്ട് പാപികളെ കൊണ്ട് അല്ലെങ്കിൽ ദുഷ്ടാത്മാക്കളെ കൊണ്ട് രാക്ഷസന്മാരെ കൊണ്ട്, രാക്ഷസൻ എന്ന് വെച്ചാൽ രാക്ഷസൻ നമ്മുടെ കഥയിൽ കേട്ട പോലെ വലിയൊരു ഭയങ്കര രൂപിയായിട്ട് വട്ടക്കണ്ണും അല്ലെങ്കിൽ വലിയ പല്ലുമൊക്കെ ആയിട്ടുള്ള നല്ല വാസ്തവത്തിലർത്ഥം. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ രാക്ഷസീയത നിറയുമ്പോൾ ലോകത്തിൽ നമ്മൾ അങ്ങനെയല്ലേ എന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയും ആളുകൾ ഒരു കൊച്ചു കുഞ്ഞിനോട് പോലും കരുണയില്ലാതെ കൊല്ലുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സ്വന്തം അമ്മ കുഞ്ഞിനെ ഒരിക്കലും ഉപദ്രവിക്കില്ല എന്ന് നമ്മളെല്ലാവരും വിശ്വസിച്ചിരുന്നു. പക്ഷെ കാലം നമ്മളെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചിരിക്കുന്നു. പ്രസവിച്ച കുഞ്ഞിനെ കവറിലാക്കി പുറത്തേക്ക് ജനലിലൂടെ വലിച്ചെറിഞ്ഞ കഥ പോലും നമ്മൾ കേൾക്കുകയാണ്. അപ്പം ഇനി ഇതിനേക്കാൾ മേലെ ഒരു രാക്ഷസീയത അഥവാ അസുരീകതയ്ക്ക് വരാനായിട്ടുള്ള ഭാഗം അവശേഷിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ശരിക്കും എനിക്ക് ഇന്നത്തെ അവസ്ഥയിൽ രാമായണം ഒരിക്കൽ കൂടെ വായിച്ചപ്പോൾ തോന്നിപ്പോയി, അന്ന് ഭൂമിദേവി എനിക്ക് ഭാരം താങ്ങാനാവുന്നില്ല, പാപികൾ നിറഞ്ഞിരിക്കുന്നു, രക്ഷ വേണം എന്ന് കരഞ്ഞു എന്നൊക്കെ നമ്മൾ കേട്ടു. ഇന്ന് ഒരു പക്ഷേ ഓരോ ദിവസവും ഭൂമിദേവി കരയായിരിക്കും ഇങ്ങനെയുള്ള ഓരോ ദൃശ്യങ്ങളെ കണ്ടിട്ട്. അച്ഛൻ മകളെ നശിപ്പിക്കുന്നത് കണ്ടിട്ട്, അല്ലെങ്കിൽ അമ്മ കുഞ്ഞിനെ കൊല്ലുന്നത് കണ്ടിട്ട് ഭൂമി കണ്ണു പൊത്തുന്നുണ്ടായിരിക്കും അല്ലേ? ഭൂമി മാതാ തന്നെയല്ലേ പറയാ, നമ്മൾ ഭൂമി മാതാവ് എന്നല്ലേ പറയുക. അങ്ങനെയുള്ള പാപികൾ കൊണ്ട് ഈ ലോകം നിറഞ്ഞു കഴിഞ്ഞ സമയത്ത് ഈ ഭാരത്തെ ഒഴിവാക്കാൻ വേണ്ടിക്കൊണ്ട് ആ സന്ദർഭത്തിലും ഇത് തന്നെയാണ് വർണ്ണിക്കുന്നത്. പാപികളുടെ ഭാരം എനിക്ക് താങ്ങാനാവുന്നില്ല, എന്നെ സഹായിക്കണം, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിദേവി ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ട് സങ്കടം പറയുകയാണ്. അങ്ങനെ ബ്രഹ്മാവും ദേവതമാരും കൂടി പാലാഴിയുടെ തീരത്ത് വന്ന് വിഷ്ണുവിനെ സ്തുതിക്കുകയും ഇങ്ങനെ കശ്യപന്റെ മകനായിട്ട് ഞാൻ വരാം എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് എന്നും അവരെ കൗസല്യാദേവിയും അതുപോലെ തന്നെ ദശരഥ മഹാരാജാവുമായിട്ട് അയോധ്യാ നഗരിയിൽ വാഴുന്നുണ്ട്, അവരുടെ പുത്രനായി ഞാൻ ജനിച്ചോളാം, അങ്ങനെ ഭൂമിയെ സംരക്ഷിക്കാമെന്ന് പ്രോമിസ് കൊടുക്കുകയാണ്, വാക്കു കൊടുക്കുകയാണ് വിഷ്ണു. അതേ സമയത്ത് വിഷ്ണു അപ്രത്യക്ഷനായി കഴിഞ്ഞ സമയം ബ്രഹ്മദേവൻ തൻ്റെ കൂടെയുള്ളതായിരിക്കുന്ന ദേവഗണങ്ങളോട് പറയുകയാണ്, എപ്പോഴാണോ ഈശ്വരൻ തൻ്റെ കർത്തവ്യത്തിന് വേണ്ടി ഈ ഭൂമിയിൽ അവതരിക്കുന്നത്, നമുക്കും നമ്മുടേതായിട്ടുള്ള ഡ്യൂട്ടി ഉണ്ട്. അതിൽ നമ്മുടെ ഡ്യൂട്ടി എന്താണ്? ഈ ഭൂമിയിലെ പല ഭാഗങ്ങളിൽ നമ്മൾ ജനിച്ചുകൊണ്ട് ഈശ്വരൻ്റെ കർത്തവ്യത്തെ പൂർത്തീകരിക്കാൻ വേണ്ടി ഭഗവാന്റെ കൂടെ സഹായികളായിട്ട് നമ്മൾ ഓരോരുത്തരും വരണം എന്ന് പറയുന്നതായിരിക്കുന്ന ഒരു ദൃശ്യം. ഇതാണ് നമ്മൾ പാരായണത്തിൽ കണ്ടത്. ഇങ്ങനെയുള്ളതായിരിക്കുന്ന സന്ദർഭം വർണ്ണിക്കുന്നത് രാമായണത്തിൽ ഉമാമഹേശ്വര സംവാദത്തിലാണ്. അപ്പൊ ഈ കാര്യമൊക്കെ പറഞ്ഞ ശേഷം പാർവതീദേവി ശിവനോട് ചോദിക്കുകയാണ്, അങ്ങെനിക്ക് മറ്റെല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു തന്നു. യാഗത്തിൻ്റെ മഹത്വം എന്താണ്, യജ്ഞത്തിൻ്റെ മഹത്വം എന്താണ്, ഉപവാസം എന്താണ്, തീർത്ഥാടനം എന്താണ്, ഇങ്ങനെയുള്ള ഒരു ഭക്തിയിൽ ഒരാത്മാവിന് മുക്തി കിട്ടാൻ വേണ്ട യാത്രയിൽ എന്തൊക്കെ വേണോ അതിനെക്കുറിച്ചൊക്കെ അങ്ങ് എനിക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. അഥവാ ഞാൻ യോഗ്യയാണെന്ന് അങ്ങേക്ക് തോന്നുന്നുവെങ്കിൽ എനിക്ക് രാമതത്വം കൂടെ പറഞ്ഞു തരണം എന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് രാമൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നത്.
സിസ്റ്ററെ, യാഗം, തീർത്ഥാടനം, ദാനധർമ്മങ്ങൾ എല്ലാം കഴിഞ്ഞ ശേഷവും ഞാൻ യോഗിയാണെന്ന് അങ്ങേക്ക് തോന്നുന്നുവെങ്കിൽ രാമതത്വം ഒന്ന് വിശദീകരിക്കാമോ എന്ന് പാർവതി ശിവനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ രാമതത്വം എന്താണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
Okay, bye. ആ പോയിന്റ് തന്നെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. രാമായണത്തിൻ്റെ ഏറ്റവും അധികം വലിയൊരു രഹസ്യം തന്നെയാണ് ഈ രാമതത്വത്തിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാർവതീദേവി ശിവൻ്റെ അടുത്ത് എനിക്ക് രാമതത്വം ഉപദേശിച്ചു തരുമോ എന്ന് ചോദിക്കാൻ കാരണം. രാമൻ എന്നുള്ളത് രാമായണത്തിലെ സന്ദർഭത്തിൽ മൂന്ന് രീതിയിലുള്ളതായിരിക്കുന്ന രാമനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഒന്നാമത്തെ രാമൻ എന്ന് പറയുന്നത് പരമാത്മരാമൻ, ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന രാമൻ. വാത്മീകിയും നാരദനും തമ്മിലുള്ളതായിട്ടുള്ള സംവാദം പറയുന്ന സമയത്തും ഇത് തന്നെ നമുക്കതിനുള്ളിൽ വ്യക്തമായിട്ട് കാണാം. വാത്മീകി മഹർഷി നാരദ മുനിയോട് ചോദിക്കുകയാണ്, ഈ സൃഷ്ടിയിലെ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്തമനായിരിക്കുന്ന പുരുഷനെ കുറിച്ച് എനിക്ക് എഴുതണം, അതിനുവേണ്ടി അങ്ങ് എനിക്ക് ഗൈഡ് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ആരെക്കുറിച്ച് എഴുതണം ചോദിക്കുമ്പോൾ നാരദമുനി വാത്മീകി മഹർഷിക്കും പറഞ്ഞു കൊടുക്കുന്നത് തന്നെയാണ്, ഏറ്റവും ഉത്തമനായിരിക്കുന്നത് രാമനാണ്. ആ രാമൻ ഈ സൃഷ്ടിയിൽ ജനന മരണ ചക്രങ്ങൾക്കുപരിയായിരിക്കുന്ന അജന്മനായിരിക്കുന്ന രാമനാണെന്ന് പറയുന്നു. അജന്മൻ എന്ന് വെച്ചാൽ എന്താർത്ഥം? ആര് ജനിക്കുന്നുമില്ല അല്ലെങ്കിൽ മരിക്കുന്നുമില്ല. ജനിച്ചവരാണ് മരിക്കുക. അപ്പൊ ജനന മരണ ചക്രത്തിലുപരിയായിരിക്കുന്ന രാമൻ, അത് തീർച്ചയായിട്ടും പരബ്രഹ്മം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന പരമാത്മരാമനെ കുറിച്ചാണ് പറയുന്നത്. അദ്വിതീയനായ രാമൻ എന്ന് പറയുന്നുണ്ട്. അദ്വിതീയൻ എന്നുള്ള വാക്കിനർത്ഥം ആരെപ്പോലെ മറ്റാരുമില്ലയോ അവനെ എന്ത് പറയുക? അദ്വിതീയൻ, രണ്ടാമനില്ല.
എന്നാണ് അദ്വിതീയൻ എന്നുള്ള വാക്കിനർത്ഥം. അപ്പൊ ഈ സൃഷ്ടിയിൽ ഏതൊരു ജീവാത്മാവിനെടുത്താലും അവരെപ്പോലെ ഇവര് എന്ന് പറയാം. ഏത് ത്രിമൂർത്തി ദേവീദേവന്മാരെടുത്താൽ പോലും അവരെ പോലെ എന്ന് പറയാം. പക്ഷേ അജന്മൻ അദ്വിതീയൻ എന്ന് പറയണമെങ്കിൽ ആരാണോ ഒരാളെപ്പോലെ മറ്റാരുമില്ലാത്തവൻ, അത് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, നിരാകാരിയായിരിക്കുന്ന പരംപിത പരമാത്മാവായിരിക്കുന്ന രാമൻ. ദേവാത്മാക്കള് 33 കോടി എന്നാണ് പറയുന്നത്. അതേസമയം പരമാത്മാവ് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ജീവാത്മാക്കൾ അനേകമുണ്ട്. ഇപ്പൊ ഒരാളെപ്പോലെ മറ്റാരുമില്ല എന്ന് വർണ്ണിക്കണമെങ്കിൽ അതാരെക്കുറിച്ച് മാത്രമായിരിക്കും പറയുന്നത്? പരമാത്മാവിനെ കുറിച്ച് മാത്രം. അതുകൊണ്ട് പരമാത്മരാമൻ എന്നുള്ളതായിട്ടുള്ള അവസ്ഥയിലാണ് ഒന്നാമത്തെ രാമനെ പറയുന്നത്. അതുകൊണ്ടാണ് നിരാകാരി, നിർവികാരി, അജന്മ, അഭോക്ത, അദ്വിതീയ ഇങ്ങനെയുള്ള എല്ലാ മഹിമകളിലും രാമനെ ആ സമയത്ത് വർണ്ണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ രാമായണത്തിലെ ഒന്നാമത്തെ രാമൻ എന്ന് പറയുന്നത് പരബ്രഹ്മമായ പരമാത്മാവായ ഈ മുഴുവൻ സൃഷ്ടിക്ക് ആധാരമായിരിക്കുന്ന, മുഴുവൻ സൃഷ്ടിക്ക് മാതാവും പിതാവുമായിരിക്കുന്നവൻ, എന്നാൽ ഈ പ്രപഞ്ചത്തിൽ അച്ഛനും അമ്മയും ഇല്ലാത്തവൻ, ഗുരുവില്ലാത്തവനും ഈ സൃഷ്ടിയിലെ എല്ലാ ഗുരുക്കന്മാർക്കും ഗുരുവായിരിക്കുന്ന സദ്ഗുരുവായിരിക്കുന്നവൻ, ടീച്ചറില്ലാത്ത സ്വയം ജ്ഞാനസാഗരൻ, അവരെയാണ് പരമാത്മരാമൻ, ഒന്നാമത്തെ രാമൻ എന്ന് പറയുന്നത്. രാമായണത്തിലെ പല സന്ദർഭങ്ങളിലും അത്തരത്തിലെ പരമാത്മാവിൻ്റെ നേരിട്ടുള്ള ഗൈഡൻസ് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഒന്നാമത്, എപ്പോഴാണോ ലക്ഷ്മണൻ വളരെ ക്ഷുഭിതനായിക്കൊണ്ട് എനിക്ക് ജ്യേഷ്ഠനെ ഇങ്ങനെ നിഷ്കാസനം ചെയ്യുന്നുവെങ്കിൽ സ്ത്രീജിതനായിരിക്കുന്ന അച്ഛനെ ജയിലിലടച്ചിട്ട് ഞാൻ ജ്യേഷ്ഠന് രാജ്യം നേടിത്തരാം എന്ന് ലക്ഷ്മണൻ പറഞ്ഞപ്പോൾ കുപിതമായി നിൽക്കുന്ന മനസ്സാണ്. പറയുമ്പോൾ ആത്മാവിൽ ഗുണങ്ങളുള്ള ആത്മ തന്നെയാണ് ലക്ഷ്മണനുമായിരുന്നത്. പക്ഷെ സാഹചര്യങ്ങളുടെ പ്രഭാവത്തിൽ വന്നുകൊണ്ട് സ്വയം മറന്നു പോവുകയാണ്. ആ സമയത്ത് മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടിക്കൊണ്ട് ഈ ദേഹം, ഈ ദേഹത്തിൻ്റെ പദാർത്ഥങ്ങൾ, വസ്തുക്കൾ, ഇതെല്ലാം തന്നെ അല്പനിമിഷം മാത്രമുള്ളതാണ്, നീ ഇതിനു വേണ്ടിക്കൊണ്ടാണോ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജീവാത്മാവിനെ ഗൈഡ് ചെയ്ത് ആ അവസ്ഥയിൽ നിന്ന് മാറ്റുന്ന പരമാത്മാവിൻ്റെ സാന്നിധ്യം അതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പഞ്ചവടിയിൽ ലക്ഷ്മണൻ പോയിട്ട് രാമനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് അന്ന് എൻ്റെ മനസ്സ് ക്ഷുഭിതമായതുകൊണ്ടൊന്നും മനസ്സിലായില്ല, അങ്ങ് എനിക്ക് യഥാർത്ഥമായിരിക്കുന്ന മോക്ഷത്തിൻ്റെ മാർഗം തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആ സമയത്ത് പരമാത്മാവിൻ്റെ പരിചയം നേരിട്ട് പരമാത്മരൂപം പ്രകാശമാണെന്നും നിരാകാരിയാണ്, പരബ്രഹ്മ പരംധാമ നിവാസിയാണ്, ഇങ്ങനെ എല്ലാ രീതിയിലും പരമാത്മാവിൻ്റെ ജ്ഞാനം അവിടെ നേരിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് അത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെ ദേഹധാരിയായിരിക്കുന്ന ഒരാത്മാവിൽ നിന്ന് വളരെ ഭിന്നനായിക്കൊണ്ട് നിരാകാരിയും നിർവികാരിയുമായിരിക്കുന്ന പരമാത്മാവിൻ്റെ സാന്നിധ്യം രാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് പരമപൂജ്യനായിരിക്കുന്ന പരമാത്മാവിൻ്റെ കൂടെ ജീവാത്മാക്കളെ ജീവിത നൗകയിൽ മറുകര കടത്തുന്ന സന്ദർഭം.
ഗുഹന്റെ കൂടെ തോണി കടന്നുകൊണ്ട് അങ്ങോട്ടേക്ക് കാനനയാത്രയ്ക്ക് ആരംഭിക്കുമ്പോൾ ഭക്തന്മാരായി ഭഗവാനിൽ സമർപ്പിതമായിരിക്കുന്ന ജീവാത്മാക്കളെ അവരുടെ കൈ പിടിച്ചുകൊണ്ട് ഈ ജീവിതയാത്രയിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ സഹായിക്കുന്ന പരമപൂജ്യ പരമപവിത്രനായ പരമാത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ രാമായണത്തിലുടനീളം നമ്മൾ നോക്കിയാൽ പലപ്പോഴും പല സന്ദർഭങ്ങളിലും പരമാത്മരാമൻ തൻ്റെ കർത്തവ്യത്തിന് വേണ്ടി ഈ സൃഷ്ടിയിൽ അവതരിച്ചിരിക്കുന്നു എന്നുള്ളത് ഫീൽ ചെയ്യുന്ന സന്ദർഭം നമുക്ക് കാണും. അതുകൊണ്ട് ഒന്നാമത്തെ രാമൻ പരമാത്മരാമൻ, രണ്ടാമത്തെ രാമൻ രാജാരാമൻ. അതായത് ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ശരീരമെടുത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ, ജനിച്ച് മരണം വരെ ജീവിക്കുന്നുണ്ടെങ്കിൽ തൻ്റെ ധർമ്മത്തിൻ്റെ ആധാരത്തിൽ എങ്ങനെ ജീവിച്ചു കാണിക്കണം എന്ന് കാണിക്കുന്നതായിരിക്കുന്ന രാമൻ്റെ അവസ്ഥയും രാമായണത്തിൽ കാണിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ധർമ്മം. നമ്മൾ ധർമ്മം എന്ന് പറയുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ ലോകത്ത് ഏറ്റവും കൂടുതൽ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ യുദ്ധങ്ങളും പ്രശ്നങ്ങളും, ഈ വാക്ക് പറയുമ്പോൾ തന്നെ കോലാഹലം ഉണ്ടാക്കാൻ ആൾക്കാർ വരും അല്ലേ? ധർമ്മം എന്ന് പറയുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിച്ചു പോവാണ് മതം അല്ലെങ്കിൽ അഭിപ്രായം. ഞാൻ ഇന്നത്തെ ഈ ഒരു സന്ദർഭത്തിൽ എടുത്തു പറയട്ടെ, മതം എന്നുള്ള വാക്കിനർത്ഥം അഭിപ്രായം എന്നാണ് അർത്ഥം. അഭിപ്രായങ്ങൾ ലോകത്ത് പലതുണ്ട്, പക്ഷേ ധർമ്മം പലതില്ല. ധർമ്മം ഒന്ന് മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് ചോദിക്കുകയാണ്. നമ്മുടെ വീട്ടിലേക്ക് ഭിക്ഷക്കാർ വരാറുണ്ടല്ലോ. ഭിക്ഷക്കാരെന്ത് പറഞ്ഞിട്ടാ വരിക? അമ്മേ ധർമ്മം തരണേന്ന് ചോദിച്ചു വരുന്നു. ഒരു പക്ഷേ ആ വീട്ടമ്മ അല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകൾ ചിലപ്പോൾ ചോറ് കൊടുക്കും, അല്ലെങ്കിൽ ആഹാരം കൊടുക്കും, ചിലപ്പോൾ ധനം കൊടുക്കും, ചിലപ്പോൾ വസ്ത്രം കൊടുക്കും. അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ അവർക്ക് ഉള്ളത് അവർ കൊണ്ട് കൊടുക്കും. ഭിക്ഷക്കാരൻ ചോദിച്ചാൽ എന്താണ്? അമ്മേ ധർമ്മം തരണേന്ന്. കൊടുത്തത് എന്താണ്? ഒന്നുകിൽ അന്നം, അല്ലെങ്കിൽ വസ്ത്രം, അല്ലെങ്കിൽ ധനം, അല്ലെങ്കിൽ ധാന്യം, ഇതൊക്കെയല്ലേ കൊടുക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ അന്നത്തിനോ ധനത്തിനോ ധാന്യത്തിനോ ആണോ ധർമ്മം എന്ന് പറയുന്നത്? ആണോ? അല്ല. പിന്നെ എന്താണ് ധർമ്മം എന്ന് പറയുന്നത്? ആ സമയത്ത് ആ അമ്മയുടെ മനസ്സിലുണ്ടായ ഫീലിംഗ്, എനിക്ക് ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്, ഇവരുടെ കയ്യിലില്ലാത്തത് കൊണ്ട് വന്നിരിക്കുകയല്ലേ എന്ന് ആ സമയത്ത് തോന്നുന്ന അമ്മയുടെ മനസ്സിൻ്റെ ഫീലിംഗ്, അതിൻ്റെ പേരാണ് കരുണ എന്ന് പറയുന്നത്. അപ്പം ശരിക്കും ധർമ്മം എന്താണ്? കരുണയാണ്. ധർമ്മം സ്നേഹമാണ്, കരുണയാണ്. ധർമ്മം സത്യമാണ്, പവിത്രതയാണ്, പരിശുദ്ധിയാണ്. ഇതിനെയൊക്കെയാണെന്ന് പറയുന്നത് ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ധർമ്മം എന്ന് വെച്ചാൽ അർത്ഥം ഒരാൾ തൻ്റെ ധർമ്മത്തെ പരിപാലിക്കുക എന്ന് വെച്ചാൽ അർത്ഥം വാല്യൂസിൻ്റെ ആധാരത്തിൽ ഒരു മനുഷ്യന് ജീവിക്കാൻ സാധിക്കണം. അതും ഓരോരോ മനുഷ്യൻ്റെ കർത്തവ്യത്തിനനുസരിച്ച്, ജീവിതത്തിലെ ഉത്തരവാദിത്വത്തിനനുസരിച്ച് അതിലും വ്യത്യാസം ഉണ്ടായിരിക്കും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം, നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതായിരിക്കുന്ന സമയം, ആ സമയത്ത് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലതായിരിക്കുന്ന സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾ അവരുടെ കോളേജിലെയും സ്കൂളിലൊക്കെ പഠനം ഉപേക്ഷിച്ചുകൊണ്ട് സമരത്തിന് വേണ്ടി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു.
അന്ന് ആരെങ്കിലും കുട്ടികളോട് പറഞ്ഞോ, മക്കളെ സമരം ചെയ്യുന്ന സമയമൊന്നുമല്ല, ഇപ്പം നിങ്ങൾക്ക് പഠിക്കേണ്ട സമയമാണ്, പോയി പഠിക്ക് എന്ന് പറഞ്ഞോ? ഇല്ല. ഓരോ ഭാരതീയനും അവരെ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. എത്രയോ അമ്മമാർ അവരുടെ കുടുംബത്തെ കാര്യങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പുറത്തിറങ്ങി. അന്ന് ഒരു കുട്ടിയാണെങ്കിലും ചെറുപ്പക്കാരനാണെങ്കിലും അല്ലെങ്കിൽ വയസ്സനാണെങ്കിലും സ്ത്രീയാണെങ്കിലും എന്താണെങ്കിലും എല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം. മീൻസ് സമയത്തിൻ്റെ പ്രാധാന്യമനുസരിച്ച് ഓരോ ഭാരതീയൻ്റെയും അന്നത്തെ കർത്തവ്യം എന്തായിരുന്നു? രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. അപ്പോൾ ധർമ്മം എന്ന് പറയുന്നത് സമയവും സാഹചര്യവും അനുസരിച്ച് മാറ്റം വരും എന്നതിൽ യാതൊരു വ്യത്യാസവുമില്ല. ഒരു രാജാവിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ ധർമ്മം, രാജ്യത്തിൻ്റെ രക്ഷ, രാജ്യത്തിനുള്ള കടപ്പാട്, അതാണ് അവരുടെ ഒന്നാമത്തെ ധർമ്മം. അന്നത്തെ രാജാക്കന്മാർ. ഇന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞാൽ ഭരണസാരഥ്യത്തിലിരിക്കുന്ന ആളുകൾ, നമ്മുടെ സൊസൈറ്റിയിൽ ഭരിക്കുന്നതായിരിക്കുന്ന ഗവേണിംഗ് ബോഡിയിലുള്ളതായിരിക്കുന്ന ഉന്നതരാണെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തമുള്ള ആളുകളാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ റെസ്പോൺസിബിലിറ്റി സമൂഹത്തിനോട്, സൊസൈറ്റിയോട്, രാജ്യത്തിനോട്. രണ്ടാമത്തെ ഉത്തരവാദിത്വമാണ് അവർക്ക് സ്വന്തം കുടുംബത്തോടും സ്വന്തം കാര്യങ്ങളോടും. അതുകൊണ്ടാണ് ധർമ്മങ്ങൾ നാല് പറയാറുണ്ട്. ഒന്നാമത്തെ സ്വധർമ്മം. ഏതൊരാളാണോ സ്വധർമ്മത്തിലിരിക്കുന്നത് അവർക്ക് മാത്രമാണ് മറ്റൊരാൾക്ക് ധർമ്മത്തെ പറഞ്ഞു കൊടുക്കാനോ ആ ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിക്കാനോ സാധിക്കുള്ളൂ. എന്താണ് സ്വധർമ്മം? അതും അറിയണമല്ലോ. സ്വധർമ്മം എന്ന് വെച്ചാൽ അർത്ഥം സ്വയം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി വെക്കുക, കർമ്മങ്ങളെ സത്യത്തിൻ്റെയും അഹിംസയുടെയും മൂല്യങ്ങളുടെയും ആധാരത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുക. ഇതാണ് സ്വധർമ്മം. ശാന്തമായ മനസ്സില്ലാതെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പ്രവർത്തിക്കാൻ പറ്റുമോ ശരിക്കും? എപ്പോഴാണോ ഒരു മനുഷ്യൻ്റെ മനസ്സ് ചഞ്ചലമാകുന്നത് ആ നിമിഷം അവരുടെ കർമ്മങ്ങളിൽ ഏറ്റക്കുറച്ചിൽ വരാൻ തുടങ്ങും. നമ്മൾ പറയും എൻ്റെ മനസ്സ് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ആ സമയത്ത് അങ്ങനെയായിപ്പോയത് പറയാറില്ലേ? എന്ന് വെച്ചാൽ അർത്ഥം മനസ്സ് ശാന്തമായവർക്ക് യഥാർത്ഥമായ തീരുമാനം എടുക്കാനും എടുത്ത തീരുമാനങ്ങളെ കർമ്മത്തിൽ കൊണ്ടുവരാനും സാധിക്കുള്ളൂ. എന്ന് വെച്ചാൽ അർത്ഥം സ്വധർമ്മത്തിലിരിക്കാൻ വെച്ചാൽ എന്താർത്ഥം? ആത്മാവിൻ്റെ സ്വധർമ്മമാണ് ശാന്തി. അപ്പോൾ ആദ്യം നമ്മൾ സ്വയം ശാന്തിയിലിരിക്കുന്നത് സ്വധർമ്മം. സ്വയം എൻ്റെ കർമ്മങ്ങളെ മൂല്യത്തിൻ്റെ ആധാരത്തിൽ പ്രവർത്തിക്കുന്നത് സ്വധർമ്മം. മറ്റൊരു ധർമ്മമുണ്ട്, നമ്മുടെ കുടുംബത്തോടും നമുക്കൊരു ധർമ്മമുണ്ട്. ജന്മം തന്ന മാതാപിതാക്കളോട്, ആരൊക്കെ നമ്മുടെ സഹോദരന്മാരോ സഹോദരിമാരോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരോ എന്തെല്ലാം റിലേഷൻ ഒരു ഫാമിലിയിലുണ്ടോ അവരോട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ധർമ്മമുണ്ട്. മൂന്നാമതൊരു ധർമ്മമുണ്ട്, നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റിയിൽ. ഈ ഒരു സൊസൈറ്റിയിൽ ഈ ഒരു സമൂഹത്തിൽ പല കാര്യങ്ങളും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? വെറുതെ ഉപയോഗിക്കാൻ മാത്രമല്ലല്ലോ നമുക്കുള്ളത്. ഏത് കാര്യം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ അതിനെ കിട്ടിയതിനേക്കാൾ നന്നാക്കി തിരിച്ചേൽപ്പിക്കുക, അത് ഓരോ മനുഷ്യൻ്റെയും ധർമ്മമാണ്. അതുകൊണ്ട് തന്നെ ഈ സൊസൈറ്റിയോടും നമുക്കൊരു ധർമ്മമുണ്ട്, സമൂഹത്തിനോടും നമുക്കൊരു ധർമ്മമുണ്ട്. അത് മൂന്നാമത്തെ ധർമ്മം. നാലാമത്തെ ധർമ്മം രാജ്യധർമ്മം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, എപ്പോഴാണോ സ്വാതന്ത്ര്യം കിട്ടേണ്ട സമയം വന്നത് ആ സമയത്ത് എല്ലാവരുടെയും പ്രഥമ പ്രാധാന്യം എന്തിനുള്ളതായിരുന്നു? സ്വാതന്ത്ര്യം. ഇനി എനിക്ക് നിങ്ങളുടെ അടുത്തൊരു ചോദ്യം ചോദിക്കാനുള്ളത്, കാലചക്രം തിരിഞ്ഞ് ഇന്ന് നമ്മൾ, അന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, തീർച്ചയായിട്ടും എത്രയോ ആളുകളുടെ ജീവന്റെ ദാനത്തിലൂടെ നമുക്ക് കിട്ടിയ ഒന്നാണ് സ്വാതന്ത്ര്യം. എത്രയോ പേര് അവരുടെ ജീവൻ ദാനം നൽകി, ധനം ദാനം നൽകി, സമയം, സങ്കല്പം, ശ്വാസം ഒന്നും നോക്കാതെ ദാനം കിട്ടി നമ്മൾ സ്വാതന്ത്ര്യം നേടി. പക്ഷേ ഇന്ന് ആ സ്വാതന്ത്ര്യത്തിൻ്റെ മിസ്യൂസിങ്ങിലൂടെ അഥവാ സ്വധർമ്മത്തെ മറന്നുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യന്മാരുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പവിത്രത മറന്നുപോയി, ജീവിതത്തിലെ ബന്ധങ്ങളുടെ മൂല്യത്തിനെ മറന്നുപോയി, സ്വയം മറന്ന് ജീവിക്കുന്ന, എന്തിന് ജീവിക്കുന്നു, എവിടേക്ക് പോകുന്നു, എവിടെ നമ്മൾ എത്തിച്ചേരും, ഈ യാത്ര ഞാൻ പോയാൽ ഞാൻ സന്തോഷിക്കോ ഞാൻ വിഷമിക്കോ, ഒരു തരം തിരിവുമില്ലാതെ ജീവിക്കുന്ന മനുഷ്യന്മാരുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. ശരിയാണോ അല്ലേ? ശരിയാണോ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും അന്ന് നമ്മൾ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമയത്ത് എങ്ങനെ നമ്മൾ നമ്മുടെ സമയം, സങ്കല്പം, ശ്വാസം നമ്മുടെ ഭാരതത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ചെയ്തോ, അതുപോലെ ഇന്ന് വിശാലമായ അർത്ഥത്തിൽ നോക്കിയാൽ ലോകം ഭാരതമാണ് നമുക്ക് പറയാം. ഈ ലോകത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഭാരതമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാ എന്ന് വെച്ചാൽ അർത്ഥം പ്രകാശം, രത്ന വെച്ചാൽ ദേശം. ഇപ്പം ഭാരതം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പ്രകാശത്തിൻ്റെ നാട്. ആത്മജ്ഞാനത്തിൻ്റെ പ്രകാശമുണ്ടായിരുന്ന ദേവാത്മാക്കൾ വാണിരുന്ന ഭൂമിയായിരുന്നു ഈ ലോകം. അതുകൊണ്ടാണ് ഭാരതത്തിന് ദേവഭൂമി എന്ന് പറയുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള ഭാരതഭൂമിയിൽ, ദേവഭൂമിയിൽ ദേവാത്മാക്കൾ ജീവിച്ചിരുന്ന കാലത്ത് നിന്ന് മാറി ഇന്നിങ്ങനെ എത്തിപ്പോയി. അതുകൊണ്ട് ഈ ലോകത്തെ രക്ഷിക്കുക എന്നുള്ളതായിട്ടുള്ള ഉത്തരവാദിത്വം, ലോകരക്ഷകനായിരിക്കുന്ന പരമാത്മാവ് ഈ ഭൂമിയിൽ വരുമ്പോൾ ഭഗവാന്റെ കൂടെ ഉത്തരവാദിത്വത്തിൽ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഈ സൃഷ്ടിയെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുള്ളതാണ്. അത് രാജധർമ്മമാണ്. അത്തരത്തിലൊരു രാജാവിൻ്റെ കർമ്മം ഉത്ഥാന പതനങ്ങളിൽ തൻ്റെ ജീവിതത്തിൽ ഏത് കയറ്റവും ഇറക്കമോ എന്തുണ്ടായാലും മൂല്യങ്ങളിൽ നിന്ന് മാറാതെ നിന്നുകൊണ്ട് സൊസൈറ്റിക്കും സമൂഹത്തിനും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് ജീവിച്ച് കാണിച്ച രണ്ടാമത്തെ രാജാവ് രാമൻ, രണ്ടാമത്തെ രാമൻ രാജാരാമൻ, മൂന്നാമത്തെ രാമൻ ആത്മാരാമൻ. ഓരോ ജീവാത്മാവും ഭഗവാന്റെ മക്കളാണ്. ഭഗവാന്റെ മക്കളായതുകൊണ്ട് തന്നെ ആ ഗുണങ്ങളും ആ ശക്തികളും എല്ലാ ജീവാത്മാക്കളിലും ഉണ്ട്. അപ്പം അതുകൊണ്ട് ആ ഗുണങ്ങളും ശക്തികളുള്ള ജീവാത്മാക്കൾ ഈ കാലചക്രത്തിൽ സത്യയുഗം മുതൽ കലിയുഗം വരെയുള്ളതായിരിക്കുന്ന യാത്ര.
സർവഗുണങ്ങളും തികഞ്ഞ് രാമനെപ്പോലുള്ള ജീവാത്മാക്കളായിട്ട് ഇറങ്ങി വന്ന് വീണ്ടും ദ്വാപര കലിയുഗങ്ങളിൽ വന്നപ്പോഴത്തേക്കും എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലായിപ്പോയി. അവിടുന്ന് തിരിച്ച് ഈ കാലചക്രത്തിൽ വീണ്ടും ഈ കാനന യാത്രേനെയൊക്കെ പൂർത്തിയാക്കി രാമനാകുന്ന പരമാത്മാവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പരംധാമത്തിലേക്ക് കാലചക്രത്തിൻ്റെ യാത്ര, ആ യാത്രയിലതായിട്ടുള്ള യാത്രികൻ, ആ രാമൻ്റെ അയന ഏതാണ്? ആ ജീവാത്മാവിൻ്റെ യാത്ര. അപ്പം രാമായണത്തിൽ രാമൻ എന്നൊരു വാക്കുകൊണ്ട് മൂന്ന് രാമന്മാരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. പരമാത്മരാമനും രാജാരാമനും ജീവാത്മാവാകുന്ന രാമനും. അപ്പം ഈ മൂന്ന് രാമന്മാരുടെ യാത്ര, അതായത് ഈ സൃഷ്ടിയിലെ രചയിതാവിൻ്റെയും രചനയുടെയും യാത്ര, രചയിതാവായ പരമാത്മാവിൻ്റെയും രചനയായിരിക്കുന്ന ജീവാത്മാക്കളുടെയും യാത്രയാണ് രാമായണം. ആ രാമായണത്തിൻ്റെ തത്വം മുഴുവൻ ഉൾക്കൊണ്ടിരിക്കുന്ന ആരിലാണ്? കേന്ദ്രബിന്ദു ആരാണ്? പരമാത്മ രാമൻ. അപ്പം ഈ തത്വത്തെ മനസ്സിലാക്കുന്നതോടെ, ഭഗവാനെ അറിയുന്നതിലൂടെ ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള ബന്ധം അത്രയും ശക്തമാവുകയും ജീവാത്മാവിന് മോക്ഷം, ജീവൻ മുക്തി, മുക്തി ഇതെല്ലാം സ്വന്താക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് രാമതത്വത്തിന് അത്രയും മഹത്വം പറയുന്നത്. മനസ്സിലായോ ബൈ? ഓക്കെ. എന്തായാലും നമുക്ക് ഇന്ന് രാമതത്വത്തെക്കുറിച്ച് മനസ്സിലാക്കി നാളെ അയോധ്യ എന്താണ്, അതുപോലെ തന്നെ ദശരഥൻ ആരാണ്, അദ്ദേഹത്തിൻ്റെ പത്നിമാരാണ് ആരാണ്, ഈ രഹസ്യമൊക്കെ നാളെ നമുക്ക് മനസ്സിലാക്കാം. ഓം ശാന്തി.